സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമാകും. തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തും. എസ് പി ശ്രീനന്ദ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ശ്രീനന്ദ, കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ എന്താണ്? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, തീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിൽ രൂപപ്പെട്ട് കഴിഞ്ഞു. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അത് ശക്തമായ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. എന്തായാലും ഇന്നലെ വരെ രാത്രി വരെ സംസ്ഥാനത്തുടനീളം ശക്തമായ മഴയായിരുന്നു പറഞ്ഞത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ടെന്ന് തന്നെ പറയാം. ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയേക്കാം എന്നൊരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പത്തുള്ളൂ, ഇതുവരെ നോക്കുമ്പോൾ ഒൻപത് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. ശക്തമായ മഴയൊന്നും ഇതുവരെയും റിപ്പോർട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ മുന്നറിയിപ്പുകളൊന്നും തന്നെ നൽകുന്നില്ല. എന്നാലും അതിശക്തമായ മഴ തന്നെയാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ശക്തമായ തിരമാലകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് കൂടി മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂർ നാല് ജില്ല യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയായിരിക്കും കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ ജില്ലകളിൽ ഉണ്ടാവുക എന്നൊരു കാര്യമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. എന്തായാലും ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മാറുമെന്നൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളോട് പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന്, കാരണം ഈ അവരോട് പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ടെങ്കിലും ഈ ഇതെല്ലാം മറികടന്ന് ഇവർ കടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കണമെന്നാണ് ഇവരോട് കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ സമുദ്ര ഗവേഷണ പഠന വകുപ്പും അറിയിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമാകും. തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തും. എസ് പി ശ്രീനന്ദയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.